ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഞാൻ വിളക്ക് കത്തിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥനയൊക്കെ തുടങ്ങി. എല്ലാം ഇന്ന് തുടങ്ങുകയാണല്ലോ നമ്മൾ. പിന്നെ ഇന്നലെ ഇട്ട ചുരിദാർ ഏതാണെന്നൊക്കെ ചോദിച്ചു. ഇന്നലെ ഇട്ടത് പാറ്റേൺ ഞാൻ തുണി എടുത്ത് കൊടുത്ത് ഡിസൈൻ പറഞ്ഞു കൊടുത്തിട്ട് പാറ്റേൺകാർ തയ്ച്ചു തന്നെ. എനിക്ക് ഇണങ്ങുന്നൊരു ഡിസൈൻ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പാറ്റേൺകാർ തയ്ച്ചു തന്നെ. ഇത് ഞാൻ പറഞ്ഞ് തയ്പ്പിച്ചിങ്ങനെയൊക്കെ. നമുക്ക് പ്രായമായെന്നൊക്കെ പറയാം. അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്, നമുക്ക് പ്രായമായിട്ടില്ല. നല്ല ചൊടിയോടുകൂടി എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ജോലിയൊക്കെ ചെയ്ത് നിരന്തരമായ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. എൻ്റെ മോളും അങ്ങനെ കേട്ടോ. നല്ല വീടൊക്കെ വന്ന് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എല്ലാം ഉണ്ടാകും, പക്ഷേങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ പെണ്ണുങ്ങൾക്കൊരു കഴിവ് വേണം. അല്ലാതെ വീട് ഭംഗിക്കൊന്നും ഇരിക്കത്തില്ല. ഇതും ഒരു 1 ബെഡ്റൂം ഫ്ലാറ്റാണ്. അടിപൊളിയായിട്ട് ഇതൊരുക്കി വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഞാനൊരു ദിവസം ഇതിൻ്റെ ഫുൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നല്ല രസം വെച്ചാൽ ഭയങ്കര നല്ല രസമാണ്. നല്ല രസം ഒരുക്കി വെച്ചിരിക്കുന്ന കാണാം, വീടൊരുക്കി വെച്ചിരിക്കുന്ന കാണാം. ലാ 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 ലാ. ഞാൻ വെറുതെ എൻ്റെ ഒന്നും കാണിക്കുന്നില്ല. ഞാൻ ലാ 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 ലാ.
ഒന്നും കാണിക്കണ്ടമ്മേ.
ഞാനൊരു ദിവസം ഇതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ ചക്കരകളെ.
അമ്മേ.
നല്ല രസമാണ് കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞ് ഫ്ലാറ്റാണേലും അത് ഭംഗിയായിട്ട് എൻ്റെ മോള് സൂക്ഷിക്കുന്ന കണ്ടുകൊണ്ട് എനിക്ക് മോളോടും ഭയങ്കര ഇഷ്ടം തോന്നി. നമുക്കൊരു പോസിറ്റീവ് എനർജി ഇവിടെ വന്നിട്ട് മനസ്സമാധാനം, എൻ്റെ മോൾ സമാധാനമായി ജീവിക്കുന്നതുകൊണ്ട് അതിന് ഞാൻ ദൈവത്തോട് ആദ്യം തന്നെ നന്ദി പറയുന്നത് അല്ലേ മോള്, അല്ലേ? അത് എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അങ്ങനെ നമ്മൾക്ക് ചെറിയൊരു സ്ഥലം കിട്ടിയാലും അത് അണിയിച്ചൊരുക്കി വെക്കണം. നമ്മളും ഒരുങ്ങണം, നമ്മുടെ വീടും ഒരുങ്ങണം. അല്ലേ നമ്മൾ രാവിലെ പോലെ പെർഫ്യൂമും അടിച്ച് നല്ല ലിപ്സ്റ്റിക്കും ഇട്ട് ഒരുങ്ങി എല്ലാം റെഡിയായി വന്നിട്ട് നമ്മുടെ വീട് കൂറ പോലെ കിടന്നാൽ ഭംഗിയുണ്ടോ? ഇല്ല. അപ്പം നന്നായിട്ട് വീട് കയറി ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് എല്ലാം വരും. എനിക്ക് പറയാനുള്ള കാര്യം, കുറേ പേര് ഇല്ലേ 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 സെങ്കുമ്മയ്ക്ക് ഇത് സാധിക്കും, അല്ല എല്ലാവർക്കും സാധിക്കും. നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതേ നമ്മളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. ഒരിക്കലും ഇപ്പം നമുക്ക് നല്ല പൈസയുണ്ട്, എന്നിട്ട് നമുക്ക് നല്ലൊരു താമസ സൗകര്യം പോലും വേണ്ട എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ഒരിക്കലും നമുക്ക് താമസ സൗകര്യം ഉണ്ടാകത്തില്ല. നമുക്ക് നല്ല വസ്ത്രം വേണ്ട, നമുക്ക് കുറഞ്ഞത് മതി എന്ന് വിചാരിച്ചാൽ നമുക്ക് ആ കുറഞ്ഞത് മാത്രം ഉണ്ടാകത്തുള്ളൂ. നല്ല ചെരുപ്പിടത്തില്ല, നല്ല വസ്ത്രം ഇടത്തില്ല, നല്ല ഭക്ഷണം കഴിക്കത്തില്ല. അങ്ങനെ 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 ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതേ കിട്ടത്തുള്ളൂ. ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞൊരു ജീവിതം എത്ര പണം ഉണ്ടെങ്കിലും നമുക്ക് നയിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? നമ്മുടെ മനോഭാവത്തെ ഉള്ളിലുള്ള ആ ഇതിലെയാണ്, ഇതിൽ നമ്മളെന്താണോ ആശ്രയിക്കുന്നത്. നമുക്ക് നല്ലത് കാണുമ്പോൾ ഒരു ആഗ്രഹം വന്ന് ആ ആഗ്രഹമാണ് നമ്മളെ അട്രാക്ട് ചെയ്തത് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാം അങ്ങനെയാണ്. നല്ല വീട്, നല്ല കാറ്, നല്ല ജീവിത പങ്കാളി, നല്ല ജീവിത സാഹചര്യം, നല്ല മക്കൾ, നല്ല മരുമക്കൾ, നല്ല സമൂഹം, നല്ല ഫ്രണ്ട്സ്, എല്ലാം നമ്മളിൽ നിന്ന് ചീത്തയെല്ലാം മാറി നല്ലത് നമ്മളിലേക്ക് ആഡ് ചെയ്യപ്പെടും. മനസ്സിലായേ? നമ്മൾ ആകർഷിക്കപ്പെടുന്നത് നമ്മളിലേക്ക് എത്തും. അതുകൊണ്ട് എന്ത് വേണം? സ്ഥിരചിത്തതയുള്ളൊരു പ്രാർത്ഥന വേണം, പ്രസന്ന മനോഭാവം വേണം, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക.
ആ കോവിഡിന്റെ ഡീറ്റെയിൽസ് ക്വസ്റ്റ്യനുമായി ഞാൻ വരുന്നതായിരിക്കും. കാരണം ഓൾമോസ്റ്റ് 20 മിനിറ്റ് തീർന്നിട്ട് വരുന്നതാണ്.
അയ്യോ പോവേ വയ്യേ എന്ന് പറഞ്ഞ് ഒരിക്കലും ഇരിക്കരുത് കേട്ടോ. ഞാൻ 53-ാമത്തെ വയസ്സ് നടക്കുന്ന സ്ത്രീയാണ് നിങ്ങളോട് പറയുന്നത്.
അത് ഞാൻ ഇതിനകത്ത് പലവിധമായ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ഞാനെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
പക്ഷേ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദേവികയുടെ.
പ്രാർത്ഥന മുടക്കരുത്, രാവിലെ എഴുന്നേക്കാൻ മുടക്കരുത് കേട്ടോ. ദിനചര്യങ്ങളൊന്നും മാറ്റി വെക്കരുത്.
നീ അങ്ങനെ
ഒരു ജസ്റ്റ് നമ്മൾ അടുക്കളയിലൊക്കെ തന്നെ ഒരു പാത്രം കഴുകുന്ന പോലും ഒരെണ്ണം പോലും മാറ്റി വെക്കരുത്.
ഞാൻ ഇതുവരെ വിഷ്ണുവിന് മെസ്സേജ് ഇട്ടിട്ടില്ല.
അപ്പം അപ്പം കഴുകി, അപ്പം അപ്പം തുണി കഴുകി മടക്കി വെച്ച്, അപ്പം അപ്പം വീട് തൂത്ത് കൃത്യമായി വൃത്തിയാക്കിയിട്ട് രാവിലെയും വൈകിട്ടുമൊക്കെ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ കുടുംബത്ത് ചീത്ത വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വരില്ല, നല്ല വാക്കുകൾ മാത്രമായി എപ്പോഴും പ്രസന്ന മനോഭാവം.
എന്റെ എക്സ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടില്ല, ആരെ വിളിച്ചിട്ടില്ല. തന്നെ അവള് വിളിച്ചെടുക്കണം അത്രയ്ക്ക് വിളിച്ചെടുക്കും. അപ്പോഴേ ഞാൻ നോട്ടിഫൈ ചെയ്ത് തുടങ്ങി.
അപ്പോൾ കാണുന്ന ആൾക്ക് നമ്മുടെ ഒരു പോസിറ്റിവിറ്റി മനസ്സിലാകണം.
ഞാൻ അവളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്.
ആ വിധത്തിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് വന്ന് ചേരും.
അതുകൊണ്ടേ ഞാൻ വിഷ്ണുവിന് മെസ്സേജ് അയക്കായിരുന്നു, പിന്നെ ഇതാ
പ്രഭ ചൊരിഞ്ഞ് തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും എല്ലാവർക്കും. അങ്ങനെയുള്ള അപ്പോൾ അങ്ങനെയുള്ളവരാകുമ്പോൾ എന്താ പറയുക, നമ്മുടെ അടുത്ത് ഒരുപാട് ഫ്രണ്ട്സ് വന്ന് ചേരും, ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ വന്ന് ചേരും, എല്ലാ ഭാഗത്തും നല്ല ഹെൽപ്പ് നമുക്ക് വന്നുകൊണ്ടിരിക്കും.
ശരിടാ പൊട്ടാ, കേട്ടോ. പറ.
പിന്നെ ഈശ്വരാനുഗ്രഹം പറയണം, അതിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. നമ്മളൊന്നും അറിയണ്ട, സ്മൂത്തായിട്ട് നിന്ന് കൊടുത്താൽ മതി, അങ്ങ് പൊക്കോളും.
നൈസായിട്ട് ചർച്ച ചെയ്യണമെന്നുണ്ട്.
മറ്റുള്ളവരെ കുറ്റം പറയരുത്, ആരുടെയും നെഗറ്റീവ് കാണരുത്, ഒന്നാമത്തെ കാര്യമാണത് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം
പ്രസന്ന മനോഭാവത്തോടെ ഇരിക്കുക, എപ്പോഴും നിറയെ വെള്ളം കുടിക്കുക, നല്ല നല്ല ഫുഡുകൾ കഴിക്കുക,
കേട്ടോ, എന്നെ കൊണ്ട് എല്ലാവരും ഫോളോ ചെയ്ത് ഫോളോവേഴ്സ്
വയറ്റിലിട്ട് ദഹിക്കാത്ത ഭക്ഷണങ്ങൾ ഓവറായി കഴിക്കാതിരിക്കുക.
പക്ഷെ ഇഷ്ടന ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നത് ഫോളോവേഴ്സ്
ഞാനിപ്പോൾ ചിക്കൻ കഴിക്കുന്ന പറയാം, ഒരു കഷ്ണം രണ്ട് കഷ്ണം കൂടുതൽ കഴിക്കത്തില്ല കേട്ടോ. അത് ഏറ്റവും ചെറിയ കഷ്ണം കഴിക്കാൻ നോക്കൂ. മീൻ വറുത്ത കഴിക്കുന്ന അതിന് ഒരു കഷ്ണമേ കഴിക്കാൻ നോക്കൂ.
പേടിക്കത്തില്ല, അറിയുന്നില്ല. ഫോളോ നോക്കിയാണ് ആരാണ്
എനിക്കിഷ്ടമില്ല വറുത്ത ഭക്ഷണങ്ങളോട്. അത് ഓവർ വണ്ണം വെക്കാത്തത് നിങ്ങളോർക്ക്. പക്ഷേ ഞാൻ ആകപ്പാടെ തിന്നുന്നത് ചോറും പുട്ടും ഒക്കെയാണ്. അത് നമ്മൾ ഈ ജനിച്ച പോലെ കിട്ടിപ്പോകുന്നത് കൊണ്ടാണ്. അതൊക്കെ അത് ഓവറായൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് പാത്രം നിറച്ച് വേണം. ഇങ്ങനത്തെ ഒരു ചീത്ത സ്വഭാവമൊക്കെ ഉണ്ട്. എൻ്റെ കൂടെ ഇരിക്കുന്ന ആരെങ്കിലും വാരി കൊടുത്ത് കളയും. ഞാൻ ബാലൻസ് എനിക്ക് തിന്നിട്ട് എനിക്ക് നിറച്ച് കിട്ടണമെന്ന് എല്ലാം അങ്ങനെ എല്ലാം നിറച്ച് കിട്ടണം. അത് നമ്മുടെ നല്ല സ്വഭാവമാണത്. നിറച്ച് കിട്ടണം, നിറച്ച് വേണം, നിറയെ വേണം, എല്ലാത്തിലും ഒരു നിറവ് വേണം. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന കാര്യത്തിലും കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ആ നിറവ് ഞാൻ കാണിക്കാറുണ്ട്. എനിക്കൊരാൾക്ക് എന്തെങ്കിലും കൊടുത്താൽ ഇച്ചിരി കൊടുത്താൽ എനിക്ക് ശരി, അതിലൊക്കെ എല്ലാം നിറച്ച് കൊടുക്കും. അവരെ മനസ്സൊന്ന് സംതൃപ്തിപ്പെട്ട് പോകണ എനിക്കിഷ്ടം. എല്ലാം അങ്ങനെയാണ്. എൻ്റെ ലൈഫിലും ദൈവം തമ്പുരാൻ അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് ഇവിടെ വന്ന് എനിക്ക് മോളടുത്തൊന്നും ഭയങ്കര സന്തോഷം തോന്നൂല. എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെയുണ്ട്, ആ സന്തോഷം എനിക്കുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ബോബനിപ്പോൾ ജോലിക്ക് അടുത്ത നെക്സ്റ്റ് ദിവസം തന്നെ കയറും. അപ്പം അതൊക്കെ ഞാൻ പറയാം വിശേഷമായിട്ട് കേട്ടോ. പിന്നെ യാത്രയുടെ ഒരു തടസ്സങ്ങളും ഇല്ലാതെ ഭഗവാന്റെ കൃപയും അനുഗ്രഹവും എല്ലാവരുടെയും പ്രാർത്ഥനയോടെ കൃത്യമായി എത്തിച്ചേർന്ന്.
സന്തോഷം. ഇതുവരെ ഭഗവാന്റെ സംരക്ഷകത്തിലായിരുന്നു നമ്മൾ, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ദൈവാനുഗ്രഹ പ്രാർത്ഥന മുടക്കരുത്. ഞാൻ വെളുപ്പിനെ 3 മണിക്ക് പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, വൈകുന്നേരം 3 മണിക്ക് പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പറയുക, നമ്മൾ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദീകരിച്ച് നിങ്ങൾ പറഞ്ഞു തന്നിട്ട് പോസിറ്റീവ് എനർജി വിട്ടുപോകാതിരിക്കാനാണ് വീണ്ടും വീണ്ടും പറഞ്ഞിരുന്ന. നമുക്ക് വീണ്ടും വീണ്ടും സ്നേഹത്തോടെ ഒരാൾ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാനും അതനുസരിക്കാനും തോന്നും അല്ലേ? നീ രാവിലെ എഴുന്നേക്കുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ആരും ഇഷ്ടപ്പെടത്തില്ല. ഞാൻ എൻ്റെ ജീവിതം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിചാരം. ചക്കരകളെല്ലാം സന്തോഷമായിരിക്കും, നല്ല ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഉന്മേഷത്തോടെ ഇരിക്കാൻ നോക്കുക, എപ്പോഴും നല്ല ചിരിക്കുന്ന വീഡിയോകളൊക്കെ കാണുക. ടെൻഷനുള്ളതും ഭയങ്കരമായിട്ട് നമ്മളെ വിഷമം തോന്നുന്നതും നമ്മളെ തല പുകയുന്ന വീഡിയോകളൊന്നും കാണാതിരിക്കുക. ഞാൻ ഒരിക്കലും കോമഡി അല്ലാത്തൊരു സാധനം കാണത്തില്ല. ബിഗ് ബോസൊക്കെ ഓരോരുത്തർ കണ്ടിട്ട് എന്നോട് പറയും അതേക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറയും. ഞാനത് എനിക്കങ്ങനെ ഒച്ചയും തെറിയും ബഹളവും എല്ലാമാണ് അതിനകത്ത് മുഴുവൻ നമ്മൾ ചിലപ്പോഴൊക്കെ കാണുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷൻ വരും, അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യുന്നത്. പക്ഷേ നമുക്കൊരു നല്ല സന്ദേശവും ചിരിയും ബഹളവും കോമിക്കൊക്കെയാണ് നമുക്ക് കാണാൻ തോന്നും ഇല്ലേ? അപ്പോൾ കോമഡി ഉള്ളത് കാണാം, കോമഡി പടങ്ങൾ കാണാൻ നോക്കുക കേട്ടോ. അതിനൊക്കെ കുറച്ച് സമയം മാറ്റി വെക്കുക. നമുക്ക് ഇൻട്രസ്റ്റ് നല്ലതിലേക്ക് മാറ്റുക, മോശം കാര്യങ്ങളിലേക്കുള്ള ഇൻട്രസ്റ്റ് മാറ്റുക. മനസ്സിലായി? നല്ലതിലേക്ക് നമ്മൾ മാറുക, മോശം കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ താല്പര്യത്തെ എടുത്ത് കളയുക, എന്നിട്ട് മുന്നോട്ട് കറക്റ്റായിട്ട് പോവുക. ഓക്കേടാ ചക്കരകളെ. ഇന്നലെ ഇട്ട ഡ്രസ്സ് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഇന്നിട്ട ഡ്രസ്സും ഞാൻ തന്നെ, ഞാൻ എൻ്റെ ഡ്രസ്സുകൾക്ക് ഞാൻ ഇന്ന പോലെ തയ്ക്കണമെന്ന് പറഞ്ഞു കൊടുക്കും, അതുപോലെ തയ്ച്ചു തരും. ഇതൊക്കെ പാറ്റേണാണ് തയ്ച്ചു തന്നെ കേട്ടോ. ഇതിപ്പോൾ ഇതൊക്കെ വളരെ വില കുറഞ്ഞ മീറ്ററിന് വെറും 160 രൂപയൊക്കെ ഉള്ളൂ. പിന്നെ തയ്യലാണ് കാര്യം, തയ്യലാണ് കാര്യം ഇരിക്കുന്നത്. തയ്യൽ നന്നായിട്ട് തയ്ച്ചെന്നാലേ നമുക്ക് ഇണങ്ങത്തുള്ളൂ. പിന്നെ ഞാൻ ചോറൊക്കെ വളരെ കുറച്ചുകൊണ്ട് വയറൊക്കെ കുറയുന്നുണ്ട്. എന്ന് വെച്ചൊന്നും തിന്നാന്നൊന്നും ഇരിക്കത്തില്ല, എല്ലാം ഇച്ചിരി തൊട്ട് തൊട്ട് നോക്കും. ഓക്കെ, എന്നാ ഞങ്ങൾ പുറത്ത് പോയി സിമ്മൊക്കെ എടുത്തിട്ട് വരാം. ഇടയ്ക്കുള്ള വീഡിയോകളൊക്കെ ഇടാവേ, കാണിക്കല്ല.